ഈ പ്രായത്തിലും നിന്റെ അമ്മ ഒരുങ്ങി ഇറങ്ങാൻ ഒരു മണിക്കൂർ എടുക്കും. അതിപ്പോ ഞായറാഴ്ച പള്ളി പോവാനാണെങ്കിലും ഏതെങ്കിലും മരിപ്പിന് പോവാനാണെങ്കിലും.
ഈ ആണുങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റി പറയും, ഭയങ്കര രസമല്ലേ?
എന്റെ മോളെ, ഇതെല്ലാ കുടുംബത്തിലും ഉള്ളതല്ലേ ഈ കുറ്റം പറച്ചിലും വഴക്കിടിയിലും ഒക്കെ. ദേ ഗായത്രിയോടും നരേന്ദ്രനോടും ചോദിച്ചു നോക്ക്.
അതിപ്പോ
അതന്നെയാണ് ഞാൻ ആതിരയോട് എപ്പോഴും പറയാറുള്ളത്. കല്യാണമൊക്കെ ആകുമ്പോൾ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ്, അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്കെല്ലാം വേണ്ടേ?
നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലപ്പാ.
അല്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നോണ്ട് ചോദിച്ചതാ.
അപ്പ, ഇതാണ് ആതിര.
ഹലോ.
ഈ ഒരുക്കത്തിനായിരുന്നോ ഇത്രയും സമയം?
ആതിര, ഇതെന്റെ അമ്മച്ചി.
ഹലോ.
ഇത് അപ്പൻ.
ഹലോ.
പിന്നെ ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് വല്യമ്മച്ചി.
ഹായ്.
ആ, അപ്പൊ ഇതാണ് കക്ഷി.
ആതിര എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബ്യൂട്ടി സ്റ്റൈലിസ്റ്റ് ആണ്.
അതെന്നതാ?
ലൈഫ് സ്റ്റൈൽ മാഗസീൻസിന് വേണ്ടി പുതിയ മേക്കപ്പ് ട്രെൻഡ്സും ഹെയർ സ്റ്റൈൽ ട്രെൻഡ്സും വിഷ്വലൈസ് ചെയ്യണ ജോബ്.
അതെ, ഊണ് കാലായിട്ടുണ്ടേ, വരി.
ആതിര ഉണ്ടാക്കിയതാ.
Come come come, let's go.
Come, please come.
Meenamma, ആ മാങ്ങച്ചാറും തരൂ.
അച്ചാറെന്ന് വെച്ചാൽ ജീവനാ അല്ലേ?
അപ്പോ thank you for the lunch mister Narendran.
You are welcome.
ആതിരയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർ കെട്ടിന്റെ കാര്യമൊക്കെ ഞങ്ങളോടൊന്നും ആലോചിക്കാതെ ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ചല്ലോ. ഇനി ഞങ്ങൾ എന്നാ പറയാനാ?
ഇങ്ങനൊന്നും ആയിരുന്നില്ല ഞങ്ങൾ ഇവന്റെ കെട്ടുനടത്താൻ തീരുമാനിച്ചേ.
സീരിയൽ ഡയലോഗ് അടിക്കാണ്ട് വാ അമ്മച്ചി.
അപ്പോ കെട്ടിനെന്നും കാണാം.
Okay, nice meeting.
Bye.
ശരി.
Okay, bye.
എന്നാ പിന്നെ വല്യമ്മച്ചി ഇറങ്ങട്ടെ മോളെ. ഈ സമയത്ത് നല്ലോണം സൂക്ഷിക്കണം. എന്നാ അങ്ങനെ
ശരി.
ഓക്കെ,
പോവാം. Thank you aunty. അല്ല,
ഓക്കെ,
ശരി. കാപ്പി കുടിച്ചിട്ട് പോ.
ഭൂഗോളം കറ കറ കറങ്ങണ തോന്നിയാസം തിരിയണ തിരിയണ രാവെല്ലാം നുര നുര പതയണ ആരാണ് ഇവിടെ ചോദിക്കാൻ? ഭൂഗോളം കറ കറ കറങ്ങണ തോന്നിയാസം തിരിയണ തിരിയണ രാവെല്ലാം നുര നുര പതയണ ആരാണ് ഇവിടെ ചോദിക്കാൻ? On the rocks.
നീ ആ രജിസ്ട്രാറിന്റെ ബുൾസെ കണ്ടില്ലെങ്ങാണ് ഛർദ്ദിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ.
ഈ കല്യാണ സെറ്റപ്പും ഒപ്പിടലും എല്ലാവരുടെ തുറിച്ചോട്ടും എനിക്ക് എന്തോ പോലെയായി.
വാ വാ, അനുഭവിക്കേ. ഒറ്റ രാത്രി കൊണ്ട് ഇത്ര ഒപ്പിച്ചെടുത്തില്ലേ, കല്യാണം കഴിക്കാൻ വാ.
വേദാന്തം പറയണ പറയണ തോന്നിയാസികൾ പെരുകണ പെരുകണ നാടോടണ വഴിയെ പോയാൽ ആരാണിവിടെ ചോദിക്കാൻ?
അന്നത്തെ പ്രകടനം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ അപ്പം തന്നെ അടിച്ചു പിരിഞ്ഞെന്ന്. പിന്നെ ഞാൻ ആലോചിക്കുകയും ചെയ്തു, കീരിയും പാമ്പും പോലെയുള്ള ആൾക്കാരെന്തിനാ കല്യാണം കഴിക്കണമെന്ന്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കോൺഗ്രാറ്റ്സ്.
ആരാണിവിടെ ചോദിക്കാൻ?
ഇതെന്താ നിങ്ങൾ എല്ലാവരും എന്നെ തുറിച്ചു നോക്കുന്നത്?
നിനക്കൊന്നും പറയാനില്ലേ?
അത് അവൾ ഇന്നലെ കഴിച്ച ഫുഡിന്റെ പ്രശ്നമായിരിക്കും.
ഈ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കണം അല്ലയോ?
അപ്പനെല്ലാം അറിയില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ വെറുതെ പിന്നെ പിന്നെ ചോദിച്ചോണ്ടിരിക്കണേ?
മിണ്ടാരിടാ.
നീ ഞങ്ങളെ നല്ല അന്തസ്സായിട്ട് പറ്റിക്കുകയായിരുന്നു അല്ലയോ? നിനക്കായിരുന്നല്ലോ വലിയ അഭിമാനം, മോൻ വലിയ കലാകാരനാണെന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ കണ്ടില്ലേ അവന്റെ കല. ഇനി വേറെ വല്ലതും ഞങ്ങൾ അറിയാത്തതായിട്ടുണ്ടോ?
ഉണ്ട് അങ്കിൾ. എൻ്റെ അച്ഛനമ്മയും ഒരുമിച്ചല്ല താമസം. അവർ പിരിഞ്ഞിട്ട് വർഷങ്ങളായി.
ഓഹോ, അപ്പൊ നിങ്ങളും കൂടി അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നു അല്ലേ ഇത്?
ആക്ച്വലി
അവരെ കുറ്റം പറയണ്ട, ഞാനാ അവരോട് കള്ളം പറയാൻ പറഞ്ഞത്.
എന്നതാ ഇത്? എടാ, അവൻ ചെയ്ത നല്ല കാര്യത്തിനെ കുറിച്ച് ഒരാളെങ്കിലും ഒരു അക്ഷരം പറയാത്തതെന്താ? ജോർജേ, നിന്റെ മോനൊരു അബദ്ധം പറ്റി, അതവൻ തിരുത്തുകയും ചെയ്തു. ഈ പ്രായത്തിലുള്ള വേറെ വല്ല പിള്ളേരുമായിരുന്നെങ്കിൽ എപ്പോഴേ ഓടി രക്ഷപ്പെട്ടേനെ. ആ, ഇനിയിപ്പോ കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായ കാര്യം അതെന്നാ നമ്മുടെ കുടുംബത്തിൽ നടക്കാത്ത കാര്യമാണോ? എടാ, നിന്റെ അപ്പച്ചനും അമ്മച്ചിക്ക് നീ ഉണ്ടായത് അങ്ങനെയല്ലേ?
തറവാടികളാ.
എന്നതാ എല്ലാരും ഷോക്കടിച്ച പോലെ ഇരിക്കുന്നേ? ഇത് ലോകത്ത് നടക്കാത്ത കാര്യം വല്ലതുമാണോ? എന്റെ കർത്താവേ, എന്നതായിരുന്നു എൻ്റെ വീട്ടുകാരുടെ ബഹളം വന്ന്. എന്നിട്ടിപ്പോ എന്തായി? എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നുമില്ല. എൻ്റെ മോനെ, അമ്മച്ചി ഒരു കാര്യം പറയട്ടെ. ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതിൻ്റെതായ ഒരു രീതിക്കേ അത് നടക്കത്തുള്ളൂ.
അമ്മച്ചിയാ ഇവനെ ഇത്രയും വഷളാക്കുന്നത്.
അത് ശരിയാ.
അങ്ങനെ
പിള്ളേരെന്തെങ്കിലും മണ്ടത്തരം കാണിച്ചാ നിങ്ങളത് തിരുത്തല്ലേ വേണ്ടത്?
Sorry Mister Abraham, we didn't want to hurt you. ചില അപ്രിയ സത്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ we just played along. Maybe we shouldn't have.
Ananth പറഞ്ഞപ്പോ അവനെ ഹെൽപ്പ് ചെയ്യണമെന്ന് കരുതി ഞങ്ങളങ്ങനെ ചെയ്തതാ. We are really sorry about it.
എന്നാ പിന്നെ നിങ്ങളെല്ലാം കൂടി അങ്ങ് തീരുമാനിച്ചോ. വേഗം വീട് പിടിച്ചാ ഉള്ള കച്ചവടം മുടങ്ങത്തില്ല. മരിയ,
നിനക്ക് തൃപ്തിയായല്ലോ.
ജോർജേ, എന്നതാടാ നീ കാണിക്കുന്നേ?
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നീ സഞ്ജനയുടെ കൂടെ വന്നോളൂ.
ഓക്കെ.
ഓ, നിന്റെ ആക്ടിങ് നന്നായിരുന്നു കേട്ടോ. ഞാൻ ചിലപ്പോൾ കരുതി ഇതൊക്കെ റിയൽ ആയിരിക്കുമെന്ന്.
ഞാനും.
എന്താ?
ഒന്നുമില്ല, എല്ലാ സത്യവും എല്ലാവരോടും തുറന്നു പറഞ്ഞല്ലേ. അപ്പൊ നമ്മുടെ കല്യാണം ഒരു വർഷത്തേക്ക് മാത്രമാണെന്ന് പറയായിരുന്നു. എന്താ നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ?
അതെ, ഞാൻ പോവാ. സൗകര്യമുള്ളപ്പോ വന്നാ മതി.
ബൈ. വെറുതെ മനുഷ്യനെ പഠിപ്പിക്കില്ലേ?
Excuse me, I don't like anyone touching my things.
ശരിക്കും?
എന്താ ഒരാക്കിയ ചിരി?
ഈ കുരുക്കുന്ന് നീ എങ്ങനെയാ ഊരിപ്പോരാൻ പോണെന്ന് ആലോചിച്ച് ഇവരൊന്ന് ചിരിച്ചു പോയതാണ്, ക്ഷമിച്ചേക്ക്.
അങ്ങനെ ഊരിപ്പോരാൻ പറ്റാത്ത കുരുക്കൊന്നും ഇവിടെ ഇല്ല.
ഓ,
ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, അപ്പൊ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.
ഹലോ, കം കം. ഞാൻ മോളില് ആതിരയുടെ അടുത്ത റൂം റെഡിയാക്കിയിട്ടുണ്ട്. കം.
What's this? Flat മുഴുക്ക പാക്ക് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ താമസിക്കാൻ കുറച്ച് റൂൾസ് ഉണ്ട്. No drinking, no smoking, no chicks, no flings, no drugs, no late night, no adult movies.
Okay head mistress.
Hi.
ഒന്ന് ചെന്ന് നോക്ക്.
ഓ ശരി. അയ്യോ, എന്താ?
ബൈ.
ഒരു കിഴവൻ കുറവുണ്ടല്ലോ.
വോ.
എന്നൊന്നും ചെയ്യല്ലേ.
ഒന്നാം തിങ്കളിൽ ഒരു രൂപമായി,
രണ്ടാം തിങ്കളിൽ
നോൺസെൻസ്.
മൂന്നാമൻ തിങ്കളിൽ.
കണ്ണി കണ്ടവർക്ക് വന്നിരുന്ന ഒച്ചയും വെള്ളം ഉണ്ടാക്കാനുള്ള സ്ഥലമല്ല ഇത്. ഇനി അഥവാ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡീസെന്റ് ആയിട്ട് പെരുമാറാൻ പഠിക്കണം.
അപ്പോ നീ ഈ കാണിക്കുന്ന ഡീസൻസി.
ഓ അത് ശരി, ഇവിടെ പാർട്ടി നടക്കുക അല്ലേ? തനിക്ക് വേണമെങ്കിൽ ആയിക്കോ, പക്ഷെ പാതിരാത്രിക്ക് ഒച്ച വെച്ച് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. I am pregnant. എനിക്ക് നേരത്തിനും കാലത്തിനും ഉറങ്ങണം. നിങ്ങൾക്ക് പ്രായമായില്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
ഞാനിങ്ങനെ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരാളാണ്. സ്ഥലവും സന്ദർഭവും അനുസരിച്ചൊന്നും പെരുമാറാൻ എനിക്കറിയില്ല. എല്ലാം എൻ്റെ തെറ്റാണ്. I am sorry. ഞാൻ ഇറങ്ങുകയാണ്.
നിങ്ങൾ എന്തിനാ സോറി പറയണത്? ലിസൺ, ഗുരു എൻ്റെ ഫാമിലി മെമ്പറാണ്. ഗുരുവിനോട് ഇങ്ങനെ സംസാരിക്കാൻ how dare you? ഈ റൂം എന്റെയാണ്, ഞാൻ എനിക്ക് തോന്നിയ പോലെ കാണിക്കും.
But it's my house.
നിങ്ങൾ വെറുതെ അടികൂടണ്ട. സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇറങ്ങുകയാണ്.
നിങ്ങൾ എവിടെയും പോണ്ട, ഇന്ന് ഇവിടെ നിന്നാൽ മതി.
നീ വാശി പിടിക്കല്ലേ, ഇറങ്ങട്ടെ. ലേറ്റായി. I am sorry once again.
Là nelle latrine di giorni senza gloria, notti nere cullano sonno dell'indecenza, un'ombra si incammina, goffa senza memoria, marcia passi indietro il male dell'indifferenza. Dalle fogne della razza strisci indisturbato, tra coscienze inerti che non chiedono il perché, un cammino.
എന്നെ ഡിസ്റ്റർബ്.
ഇളക്കുള്ള പാട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടാ. അത് ഇടക്കിടക്ക് പാടിക്കോ. ഓ
अजीब दास्तां है ये, कहाँ शुरू कहाँ खत्म, ये मंजिलें ये कौन सी, न वो समझ सके न हम। अजीब दास्तां है ये। ഭൂഗോളം കരകര കരങ്ങണ തോന്നിയാസം തക്കിൻ തക്രാവിൽ നം തര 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 തര. ആരാണിവിടെ ചോദിക്കാൻ, ആരാണിവിടെ ചോദിക്കാൻ? ഏ? ഏ? പര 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 വേ. ഏ, ഹേ. What the crap is this?
എനിക്ക് രാത്രി ഉറക്കം ശരിയല്ലെങ്കിൽ ഞാൻ അങ്ങനെ പലതും ചെയ്യും. I'm a pregnant woman.
I am not pregnant, but still.
Don't you dare touch it. What are you doing?
എന്റെ ഗിറ്റാർ തൊട്ട് കളിച്ചാണ്ടല്ലോ എന്നോടാ കളി.
Stop! Oh God.
ഇവളുടെ നെയിൽ പോളിഷും കുന്ത്രണ്ടോ.
You.
Useless.
ഭൂഗോളം കറ കറ കറങ്ങണ തോന്നിയാസം തിരിയണ തിരിയണ രാവെല്ലാം നുര നുര പതയണ ആരാണ് ഇവിടെ ചോദിക്കാൻ? ഭൂഗോളം കറ കറ കറങ്ങണ തോന്നിയാസം തിരിയണ തിരിയണ രാവെല്ലാം നുര നുര പതയണ ആരാണിവിടെ ചോദിക്കാൻ? On the
യോ യോ യോ.
തുള്ളാതെ നിലം തുടയ്ക്കാൻ പറ്റാണ്ടായോ നിങ്ങൾക്ക്?
അയ്യോ അതല്ല മോളെ, ഇത്രയും നാൾ അമ്മയുടെ ഹിന്ദുസ്ഥാനി കർണാടകയും കേട്ട് ഉറക്കം തൂങ്ങി പണിയെടുത്ത് മടുത്തെനിക്ക്. ഇപ്പോഴാണ് പണിയെടുക്കാൻ പറ്റിയ പാട്ട് കിട്ടിയത്, ഡാൻസിന് പറ്റിയത്. വാ.
നിനക്ക് എന്താ ചൊറിച്ചിൽ? ഒരു ഫാന്റെ മ്യൂസിഷ്യന്റെ ഇടയിൽ ഇന്റർഫേസ് ചെയ്തത് മനസ്സിലായോ? നിങ്ങൾ ഡാൻസ് ചെയ്തോ? ഏ
മാറ്.
വേദാന്തം പറയണ പറയണ തോന്നിയാസികൾ പെരുകണ പെരുകണ നാടോടണ വഴിയെ പോയാൽ ആരാണിവിടെ ചോദിക്കാൻ?
ആതിര, കതവ് തുറക്ക്. ആതിര, കതവ് തുറക്ക്. Athira, open the door. Hey listen, open the door please.
നാണമില്ലേ ചെറിയ കുട്ടികളെ പോലെ? തന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇവളെ കല്യാണം കഴിക്കാൻ? നിനക്കിത്ര പ്രശ്നമാണെങ്കിൽ why did you accept his proposal? നിങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത തീരുമാനമാണ്. Now if you have the courage and decency, stand by it. ഒന്നുമില്ലേലും നിനക്ക് അവനേക്കാളും 3-4 വയസ്സ് കൂടുതലല്ലേ? അതിന്റെ ഒരു മെച്യൂരിറ്റി എങ്കിലും കാണിക്കണ്ടേ?
<laughs>
നീ ചിരിക്കണ്ട. മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. I know you need your freedom. പക്ഷെ വലിയ റിബലൊക്കെ ആവുന്നതിന് മുൻപേ ആദ്യം വേണ്ടത് ചുറ്റുമുള്ളവരെക്കുറിച്ചുള്ള കൺസിഡറേഷനാണ്.
അതെ മാം, ഞാൻ നിങ്ങൾക്ക് മൂന്നുപേർക്കും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് അഡ്വാൻസ്ഡ് ഇയർ പ്ലഗ്സ്. അത് ചെവിയിൽ വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കേൾക്കാൻ പറ്റില്ല. എനിക്ക് രാത്രി പ്രാക്ടീസ് ചെയ്യാൻ മൂഡ് വരും. ആ സമയത്ത് നിങ്ങൾ ഇത് ചെവിയിൽ വെച്ചാൽ പിന്നെ നോ ടെൻഷൻ. മതി സസ്പെൻസ്. അല്ലെങ്കിലും തൻ്റെ ഫ്രണ്ട് കാരണം പ്രാന്തായിരിക്കാണ് ഞാൻ.
നാളെ ആതിരയുടെ ആദ്യത്തെ സോണോഗ്രഫി ടെസ്റ്റാ.
ടെസ്റ്റ് അവക്കല്ലേ, എനിക്കല്ലല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്യാനാ?
നീ ഓരോന്ന് ചെയ്തുകൊണ്ടാ ഇപ്പൊ ഈ ടെസ്റ്റ്.
അവളാണോ ഇത് എന്നോട് വന്ന് പറയാൻ പറഞ്ഞേ?
അല്ല, ചില കാര്യങ്ങൾ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം.
ഞാൻ നാളെ ബിസിയാ.
ഓക്കെ, ബൈ, നാളെ കാണാം.
അതിന് ഞാൻ നാളെ I am not coming.
എനിക്കറിയാം നീ നാളെ വരുമെന്ന്.
Good bye madam.
എൻ്റെ റൂം ആരാ ക്ലീൻ ചെയ്തേ? I don't like anyone touching my things. അറിയില്ലേ? ഇവിടെ ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലേ?
എന്താ ഇവിടെ താമസിക്കണെങ്കിലേ മനുഷ്യന്മാരെ പോലെ ജീവിച്ചാ പറ്റൂ.
ഇത് എന്റെ റൂമാണ്, ഞാൻ തോന്നിയ പോലെ താമസിക്കും. നിനക്കെന്താ? ബുൾഷിറ്റ് ക്ലെൻലിനെസ്. നിനക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇവിടെ പോയിക്കോളാം.
പോയിക്കോ. ആരാ പറഞ്ഞ പോണ്ടെന്ന്?
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ സത്യമായിട്ടും പോവും.
പോയിക്കോന്നേ.
അങ്ങനെ ഇപ്പൊ ഞാൻ പോണില്ല. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നെ കറക്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നു. വിട്, വിട്. എന്റെ റിമോട്ടോ വിട്.
അയ്യയ്യേ, എന്ത് കാട്ടായത്?
അയ്യോ,
കഥ കടച്ച് കടന്നൂടെ?
അത് ഇവള് റിമോട്ട്.
ഈ വൃത്തികെട്ട വ്യക്തിപരമായ സാധനങ്ങളൊന്നും ഇങ്ങനെ വലിച്ചു വാരി ഇടരുത്. ഞാനാ അത് മുഴുവൻ പെറുക്കണത്. നാറ്റ സഹിക്കാൻ വയ്യ. എന്താ നടക്കട്ടെ.
അതെ, മുടി ഓപ്പൺ ചെയ്തിട്ടാ നല്ലതാ.
എന്ത്?
മുടി ഓപ്പൺ ആണ് നല്ലത്.
ഈ മാസം വരാന്ന് പറഞ്ഞിട്ട് ഇത് പറയാൻ തുടങ്ങിയിട്ട് വർഷം 3 കഴിഞ്ഞല്ലോ. നിങ്ങളെന്താ എന്നെ പറ്റിക്കാൻ നടക്കാണ്? ഇനി നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ വയസ്സായിട്ട് കിളവിയായി പോയില്ലേ?
എടി അങ്ങനെ അല്ലടി, എന്റെ അറബി ആള് മോശക്കാരനാ. ലീവ് ചോദിച്ചിട്ട് അയാൾ തരണില്ലടി.
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എന്ത് കാട്ടാനാണ്? ഇവിടെ വന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറയില്ലേ? എന്താ നിങ്ങൾക്കൊരു ചിന്തയില്ലാത്ത? ഇവിടെ പല പെമ്പിള്ളേര് കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് നടക്കാണ്. ഓ, കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ? നിങ്ങൾക്ക് വേറെ വല്ല ചുറ്റുക്കളിയുണ്ട്, അതങ്ങോട്ട് വരാത്ത.
എന്താണ്ടി പറയണത്? എനിക്കിവിടെ 100 കൂട്ടം ജോലിയുണ്ട്, നടു നിവർത്താൻ സമയമില്ല. അതിനിടയ്ക്ക് ഞാൻ എപ്പോ വരാനാണ്? ലീവ് കിട്ടാതെ ഞാൻ എപ്പോ വരാനാണ്? നീ എന്ത് വർത്തമാനമായി പറയണത്?
നടു നീർത്തോ എന്ത് കുന്തോ നീർത്തോ എന്താന്ന് വെച്ചാ ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ലാന്ന്.
ഹൈ,
നിങ്ങൾ വന്നിട്ടില്ല വെച്ചാല് ഞാൻ വേറെ മാർഗം കാണും.
നീ എന്ത് മാർഗാണ്ടി?
ഹൈ, വല്ലാത്ത മനുഷ്യൻ തന്നെ. ഹൗ, എന്താ ഈ പയറിന് ബന്ധൂടെ?
ഭർത്താവിനെ കാണണോ?
അതിന് മൂപ്പരിങ്ങോട്ട് വരുന്നില്ലാലോ.
അതിനല്ലേ സ്കൈപ്പ്.
കയ്പോ? എന്താണത്?
കയ്പല്ല, അതൊരു സൂത്രപ്പണിയാ.
ഓ, ആ
നമുക്ക് ചേട്ടായിനെ ഇവിടെ ഇരുന്ന് തന്നെ കാണാം, സംസാരിക്കാം. പിന്നെ വേണമെങ്കിൽ ബാക്കി പലതും ചെയ്യാം.
അതിനാ കുന്ത്രാണ്ട എന്റെ കയ്യിലില്ലാലോ.
അതിനത് എൻ്റെ കയ്യിലുണ്ടല്ലോ.
ഓ,
ആ നമ്പർ ഇങ്ങതാ, ബാക്കിയൊക്കെ ഞാൻ റെഡിയാക്കാം.
നമ്പർ കൊടുക്കണം, പണിയാവത്.
പിന്നെ രാത്രി റെഡിയാക്കിയോ? സുന്ദരി കുട്ടിയായിരിക്കണേ.
സുന്ദരി കുട്ടിയാ? എന്താ ഈ ചെക്കന്? ഞാനാ ടൈപ്പൊന്നുമല്ല. അയ്യോ,
ഇതെന്താ ഇത്? കല്യാൺ സിൽക്കിന്റെ പരസ്യോ?
എന്നെ കാണാൻ പറ്റുന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഞാനൊന്ന് ഗ്ലാമർ ആയതാ. അതെ, ഈ പൊട്ടെങ്ങനെയുണ്ട്? ഇതാ ചന്ദനപ്പടിയിലെ ചേച്ചി തൊടുന്നതാ. ഓ,
വളരെ നന്നായിട്ടുണ്ട്. സീരിയലൊക്കെ അഭിനയിക്കാം. ഇത് കണ്ടാ കെട്ടിയോൻ പേടിച്ചു പോവല്ലോ.
എന്റെ രാരിയേട്ടന് എന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം.
രാരിയേട്ടനോ?
അല്ല, രാരിച്ചൻ നല്ല പൗരനാണ്.
ഏ,
നീ അതും ഇതും പറയാതെ കാര്യം റെഡിയാക്കാൻ നോക്ക്.
ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാക്കി തരാം.
ഏട്ടന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എന്നെ കാണാനുള്ള മോഹാണേ.
ഒന്ന് ക്ഷമിക്ക്.
വേഗാട്ടേത്. ഓ, ഇപ്പൊ റെഡിയായത്
ഇതാ പിടിച്ചോ.
അൽ മീനമ്മ, ഏയ് ഈ പോടാ അവിടുന്ന്.
ആണോ? ശരിക്കും? ഓ, ആ,
അൽ മീനമ്മ, മാഫി മുഷ്കിൽ
ദൈവമേ, ഇത് ഏട്ടനാണല്ലോ.
ആണ്. എങ്ങനെയുണ്ട് ഏട്ടൻ? ഗ്ലാമർ ആയിട്ടുണ്ടാ?
നല്ല ബെസ്റ്റ് കപ്പിൾ.
ഓ, നന്നായിട്ടുണ്ട് ഏട്ടാ, നല്ല ഉഷാറായിട്ടുണ്ട്. ഓ, ആണേട്ടാ.
ഈ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആ.
ഏട്ടാ ഏട്ടാ ഏട്ടാ, അവിടെ ഇവിടെ നോക്കിക്കാതെ ഇത് മൊത്തം പോയത്.
ആ,
വേഗം റെഡിയാക്കാൻ നോക്ക്.
ഒരു മിനിറ്റ്.
ഓരോ കുന്ത്രാട്ടം വെച്ച് മനുഷ്യനെ പറ്റിക്കാൻ നടക്കാണ്. റെഡിയാക്കുന്നീ, രാരിയേട്ടൻ പോയത്.
രാരിയേട്ടനൊക്കെ പോയി, നമുക്ക് പിന്നെ നോക്കാം.
പിന്നെ നോക്കാന്ന് നാളെയാണ്. ഒരു കാര്യം ഏൽപ്പിച്ച നിനക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ. എവിടെ നോക്കി ഇരിക്കുകയാണ് നീയൊക്കെ? രാരിയേട്ടൻ പോയി, എല്ലാം പോയി, അവന്റെ ഒരു കയ്പ്.